ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ മീനാക്ഷി അമ്മൻ കോവിൽ, കൊച്ചമ്മ നട, പട്ടത്താനം. ഇവിടെയാണ് എന്റെ ഭർത്താവ് ശാന്തിയായി ജോലി ചെയ്യുന്നത് കേട്ടോ. മാടൻ സ്വാമി ഭൈരവസ്വാമി പുനരുദ്ധാരണവും പ്രതിഷ്ഠാവാർഷികവും പുനഃപ്രതിഷ്ഠയുമായിരുന്നു കേട്ടോ. അതായത് ഈ ജൂൺ 4, 5, 6 ഈ ദിവസങ്ങളിൽ. അപ്പം ഇന്ന് സമാപന ദിവസമായിരുന്നു ഈ വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച സമാപന ദിവസമായിട്ട് ഇന്നായിരുന്നു മാടസ്വാമിയും ഭൈരവസ്വാമിയും പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പൊങ്കാല ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ അമ്പലത്തിലെ തന്ത്രി. അപ്പോൾ പൊങ്കാലയ്ക്ക് ഞാനും പോയിരുന്നു. അപ്പോൾ രാവിലെ എനിക്ക് പോകാൻ പറ്റിയില്ല ക്ഷേത്രത്തിൽ. അതുകൊണ്ട് വൈകുന്നേരം പൊങ്കാലയ്ക്ക് പങ്കെടുത്തു. അത്യാവശ്യം പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരം കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പൊങ്കാല ഇടാൻ അത്യാവശ്യം പൊങ്കാല ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ തൊഴാനായിട്ട് നല്ല ഇടിയും തിരക്കുമായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. നമ്മൾ പൊങ്കാല ഇടുന്ന തിരക്കല്ലേ, അന്നേരം എല്ലാം കൂടെ ഒന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ തരെ എനിക്ക് എടുത്തു തന്നത് നമ്മുടെ അമ്മക്കുട്ടിയാണ് കേട്ടോ. അമ്മക്കുട്ടി ഞാൻ ഈ പൊങ്കാല ഇടുന്നതിന്റെ ബാക്ക് വശത്ത് ഒരു കസേരയൊക്കെ ഇട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്തിരി ഇങ്ങോട്ട് ഒഴിഞ്ഞു മാറി നിന്നായിരുന്നു പൊങ്കാല ഇട്ടത്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹത്താൽ നമ്മുടെ പൊങ്കാലയൊക്കെ തിളച്ച് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പൊങ്കാലയെല്ലാം ഇട്ട്. അപ്പോൾ എല്ലാവരും ഈ കൊച്ചമ്മ നടയെ വന്നിട്ടില്ലാത്തവരെല്ലാവരും വരണം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.